wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ നടപ്പാതയുടെ മുകളിൽ ഇരുമ്പ് ഗർഡറുകൾ ഘടിപ്പിക്കുന്ന പ്രവൃത്തി നടക്കുന്നതിനാൽ ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ റോഡ് ഞായറാഴ്ച വൈകിട്ട് 5 മുതൽ തിങ്കളാഴ്ച രാവിലെ 7 വരെ അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചു. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ റോഡ് ഞായറാഴ്ച വൈകിട്ട് 5 മുതൽ തിങ്കളാഴ്ച രാവിലെ 7 വരെയാണ് അടച്ചിടുക. റെയിൽവേ സ്റ്റേഷനിലെ നടപ്പാതയുടെ മുകളിൽ ഇരുമ്പ് ഗർഡറുകൾ ഘടിപ്പിക്കുന്ന പ്രവൃത്തിക്കായാണ് പാത അടച്ചിടുന്നത്. വലിയ ക്രെയിൻ ഉപയോഗിച്ചാണ് മേൽപ്പാലത്തിലേക്ക് ഗർഡറുകൾ സ്ഥാപിക്കുക. തൃശൂർ, ഒറ്റപ്പാലം, പട്ടാമ്പി ഭാഗങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ ഉൾപ്പെടെ പൊതുവാൾ ജംഗ്ഷനിലൂടെ വേണം ബസ് സ്റ്റാൻഡിലെത്തുവാൻ. തിരിച്ചും ഈ വഴി തന്നെ പോകണം. തിങ്കളാഴ്ച രാവിലെ 7-ഓടെ പാത തുറന്നു കൊടുക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. VCV news, Shoranur.